ഹലോ നമസ്കാരം, Thanima vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പരിപ്പ് മുരിങ്ങാക്കോലും വെച്ചിട്ടുള്ള ഒരു നാടൻ കറി ഉണ്ടാക്കാം. മൂന്ന് മുരിങ്ങാക്കോൽ എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വേവിച്ചെടുക്കാം. എന്നിട്ട് അരക്കപ്പ് തോരപ്പരിപ്പ് കഴുകി ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് രണ്ട് പച്ചമുളകും രണ്ട് ഉണക്കമുളകും കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു വലിയ സവാളയുടെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ സവാളയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സവാള ഇട്ട് കൊടുക്കാം. ഞാൻ വലിയ സവാളയായതുകൊണ്ടാണ് പകുതി എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതൊന്ന് സോഫ്റ്റായി വരുന്നത് വരെ വഴറ്റി കൊടുക്കാം. എന്നിട്ട് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് അര സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്നിച്ച് ആ ബെല്ലൈക്കണൊന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. എന്നിട്ട് അതിലേക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ വഴറ്റി കൊടുക്കാം. പുളിക്ക് നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല, തക്കാളി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി അതിലേക്ക് വേവിച്ച് വെച്ച മുരിങ്ങാക്കോല് വെള്ളത്തോടു കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ ജീരകം, ഒരു വെളുത്തുള്ളി ഇത്രയും ചേർത്ത് അരച്ച് വെച്ച പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇനി വേറെ ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.